കഴിഞ്ഞ ദിവസം എടുത്തൊരു ഗ്രൂപ്പിൽ വന്ന ഒരു വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
ഈ അടുത്ത കാലത്ത് എവിടെയോ ഞാൻ വായിച്ച്, ഒരു പാവം മനുഷ്യൻ പള്ളിയിൽ കുർബാനയ്ക്ക് പോയി. കുർബാനയുടെ ഇടയ്ക്ക് അയാളുടെ മൊബൈലടിച്ച് വികാരിയച്ഛന് ഭ്രാന്തായി. വികാരിയച്ഛൻ ബലിയുടെ ഇടയ്ക്ക് പറഞ്ഞു, ഏത് ബോധമില്ലാത്തവനാ മൊബൈലും കൊണ്ട് പള്ളി കയറിയേക്കണേ, അത് സൈലന്റിലാക്കാൻ പാടില്ലേ? മൊബൈലുണ്ടെന്നും പറഞ്ഞ് അഹങ്കരിക്കാമോ? ഈ പാവത്തിനാകെ വിഷമായി എന്നാ പറയണേ. ഇയാൾ തിരക്കേടില്ലാത്തൊരു അഭിമാനിയായൊരു മനുഷ്യനായിരുന്നു. അയാൾ വളരെ വേദനയോടെ പള്ളിയിലുള്ളവരൊക്കെ അയാളുടെ മുഖത്തേക്ക് നോക്കി. പള്ളിയിലുള്ളവരൊക്കെ അയാൾക്ക് ആകെ സങ്കോചമായി. അയാൾ പതുക്കെ പള്ളിയിൽ നിന്ന് ഇറങ്ങി പുറത്തേക്ക് ഇറങ്ങി. ടെൻഷൻ മൂർച്ഛിച്ചതുകൊണ്ട് നേരെ ബാറിലേക്കാ പോയേ. അയാൾക്ക് അസ്വസ്ഥതയാണല്ലോ. അയാൾ ബാറിൽ ചെന്നൊരു ബീറ് ഓർഡർ ചെയ്തൊരു ബീറൊക്കെ ഓർഡർ ചെയ്ത് ഇയാൾ വിഷമിച്ചിങ്ങനെ ഇരിക്കുക. കുപ്പി പൊട്ടിച്ച് കൊണ്ടുവച്ച് കൊടുത്ത് ഒരു പെങ്കൊച്ച് ബാറിലെ ആ കൊച്ച് സപ്ലയർ പൊട്ടിച്ച് വെച്ച് ഈ വെപ്രാളത്തിൻ്റെ ഇടയിൽ ഈ പാവത്തിൻ്റെ കൈ കൊണ്ട് ഈ ബീറും കുപ്പി താഴെ വീണ് പൊട്ടിപ്പോയി. പാവം. ഉടനെ ഈ പെങ്കൊച്ച് ഓടി വന്ന് അയാളോട് പറഞ്ഞു, don't worry sir, don't worry sir. അയാൾ പറഞ്ഞു, സോറി മാം, സോറി മാം, അറിയാണ്ട് പറ്റിപ്പോയതാ, I shall pay. No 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 no. ആ പെങ്കൊച്ച് പോയി ഒരു ബീറുപ്പി ഫ്രഷ് എടുത്തുകൊണ്ട് വെച്ച് കൊടുത്ത്. അണ്ടവള് പറഞ്ഞ്, തെറ്റൊക്കെ ആർക്കും പറ്റും സാറേ, ധൈര്യമായിട്ട് കുടിക്ക്, പൈസയൊന്നും തരണ്ട, ഫ്രീ ആണ്. കഥ പറയണത് ഇങ്ങനെയാ. പിന്നെ ജന്മത്തെ അയാൾ പള്ളിയിൽ പോയില്ല, പക്ഷെ എല്ലാ ദിവസവും ബാറിൽ പോവും. എല്ലാ ദിവസവും അയാൾ ബാറിൽ പോവും. ജന്മത്തെ അയാൾ പിന്നെ പള്ളിയിൽ പോയില്ല.
ഓക്കെ, ഇതാണ് ഗ്രൂപ്പിൽ വന്ന വീഡിയോ. പ്രത്യക്ഷത്തിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അച്ഛൻ പറഞ്ഞ വളരെ ശരിയാണ് അല്ലേ? അച്ഛൻ പറഞ്ഞ ഉപമയും ഒരു പരിധിവരെയും ശരിയാണെന്ന് വെച്ചാൽ ഒരു വ്യക്തിയെ പള്ളിയിൽ വെച്ച് എന്താ പറയുക, ചെറിയൊരു മിസ്റ്റേക്കിൻ്റെ പേരിൽ അയാളെ വികാരി സഹോദരരെ വഴക്ക് പറയുന്നു. അത് മനം നൊന്ത് അയാൾ പള്ളിയിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നു, കള്ളുഷാപ്പിൽ കയറുന്നു, അവിടെ വെച്ച് ഇങ്ങനെ ഒരു തെറ്റ് സംഭവിക്കുന്നു. പക്ഷേ അവിടെ നിന്നുണ്ടായിരുന്ന റെസ്പോൺസ് വളരെ വ്യത്യസ്തമാണ്. സ്വാഭാവികമായിട്ടും അയാൾ കള്ളുഷാപ്പിൽ തന്നെയേ പോകത്തുള്ളൂ. അച്ഛൻ പറഞ്ഞത് ശരിയാണ്. ഒരു 2-3 കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് പറയണമെന്ന് എനിക്ക് തോന്നി. കാരണം ഒന്നാമതായിട്ട് തെറ്റിദ്ധരിക്കപ്പെടാവുന്ന വലിയൊരു സന്ദേശമാണ് ഇപ്പോൾ ഈ കേട്ടത്. തെറ്റിദ്ധരിക്കപ്പെടാവുന്ന വലിയൊരു സന്ദേശം. എന്തുകൊണ്ട് തെറ്റിദ്ധരിക്കപ്പെടുന്നു? ആര് തെറ്റിദ്ധരിക്കപ്പെടുന്നു? തീർച്ചയായിട്ടും ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവന് തെറ്റുകൾ സംഭവിക്കും. നമുക്ക് ആർക്കാണെങ്കിലും തെറ്റുകൾ സംഭവിക്കും. തെറ്റ് സംഭവിച്ചു എന്നതിൻ്റെ പേരിൽ, നമ്മളെ ഒരാൾ തെറ്റ് തിരുത്തി തന്നു എന്നതിൻ്റെ പേരിൽ, ഒരല്പം ഒരുപക്ഷെ ഹാർഷായ രീതിയിൽ നമ്മൾ സംസാരിച്ചു എന്നതിൻ്റെ പേരിൽ നമുക്ക് തള്ളിക്കളയാനായിട്ടുള്ളതല്ല നമ്മുടെ വിശ്വാസം എന്ന് കരുതി അവിടെ നിന്ന് ഇറങ്ങിപ്പോകാനുള്ളതല്ല നമ്മുടെ ആത്മാഭിമാനം. നമ്മളൊക്കെ നമ്മുടെ വീടുകളിൽ നിന്ന് എന്തോരം തിരുത്തലുകൾ ലഭിച്ചിട്ടുണ്ട്, എന്തോരം വഴക്കുകൾ നമ്മൾ കേട്ടിട്ടുണ്ട് എന്ന് കരുതിയിട്ട് നമ്മളെല്ലാവരും വീട്ടിൽ നിന്ന് ഇറങ്ങി പോവുകയാണ് ചെയ്യുന്നത്. അല്ല, നമുക്ക് വിഷമമുണ്ടാവും, ബുദ്ധിമുട്ട് ചിലപ്പോൾ തോന്നും, മറ്റുള്ളവർ മുമ്പിൽ വെച്ചാണല്ലോ നമ്മളെ കളിയാക്കിയതെന്ന് പറഞ്ഞാൽ നമുക്ക് നാണക്കേട് തോന്നും. പക്ഷേ ഇതെൻ്റെ കുടുംബമാണ്, എൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് ഇത് പറയുന്നത് എന്നുള്ള ബോധ്യം നമുക്കുണ്ടെങ്കിൽ നമ്മളവിടെ നിന്ന് ഇറങ്ങിപ്പോവില്ല. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്, എല്ലാ വൈദികരും ഒന്നും ഇങ്ങനെയുള്ളവരല്ല. ചുരുക്കമായിട്ട് ചിലരുണ്ടാകും. അത് നമുക്കറിയാലോ, എല്ലാ വൈദികരും ഒരു കുടുംബത്തിൽ ജനിച്ചവരാണ്, വ്യത്യസ്തങ്ങളുള്ള സാഹചര്യങ്ങളിലൂടെ കടന്നു വന്നവരാണ്. അവർ വന്ന വഴികൾ അവർ ഒത്തിരിയേറെ സ്വാധീനിച്ചിട്ടുണ്ട്, അവരുടെ അനുഭവങ്ങൾ അവർ ഒത്തിരിയേറെ സ്വാധീനിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിക്കുന്നത് പോലെ, ഞാൻ പ്രവർത്തിക്കുന്നത് പോലെ അവർ പ്രവർത്തിക്കണമെന്ന് പറഞ്ഞാൽ സാധിക്കില്ല. അത് നമുക്കറിയാം, നമ്മുടെ കുടുംബത്തിൽ പോലും അങ്ങനെയല്ലല്ലോ. പക്ഷെ നമ്മുടെ കുടുംബത്തിൽ നമുക്കെതിരെ ആരെന്ത് സംസാരിച്ചാലും ആരെന്ത് പറഞ്ഞാലും നമ്മളതങ്ങ് കണ്ടില്ല കേട്ടില്ലെന്ന് നടിക്കും. കാരണം എന്താ? അതെൻ്റെ കുടുംബമാണ്. പക്ഷേ ഇതോ, അപ്പോൾ ഇവിടുത്തെ പ്രശ്നം എൻ്റേതാണ്. എന്നെ ഒരാൾ തിരുത്തുമ്പോൾ അതെൻ്റെ നന്മയ്ക്കാണ് എന്ന് ഞാൻ തിരിച്ചറിയാത്തതാണ് പ്രശ്നം, അല്ലാതെ തിരുത്തിയ ആളുടെ പ്രശ്നമല്ല. എൻ്റെ പ്രശ്നമാണ്, എൻ്റെ തെറ്റാണ്, ഞാനാണ് തെറ്റ് ചെയ്തത്. പക്ഷേ തിരുത്തപ്പെടുവാൻ ഞാൻ തയ്യാറല്ല. നേരെ ചെയ്തത് എന്താ? ഇത്രയും ഒരു കുറ്റബോധത്തോടു കൂടി അയാൾ കള്ളുഷാപ്പിൽ ചെന്ന് കയറിയെങ്കിൽ അയാൾ ഒരു പക്ഷേ ഒരല്പമെങ്കിലും ശ്രദ്ധയോടുകൂടി തന്നെ നിൽക്കണമായിരുന്നു. അത് ശ്രദ്ധിച്ചില്ല. ബിയറും കുപ്പി താഴെ വീണ് പൊട്ടിപ്പോകുന്നു. അവിടെയും തെറ്റ് തന്നെയാണ് സംഭവിച്ചത്. പക്ഷെ അവിടെ എന്താ സംഭവിച്ചത്? അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റായിട്ട് ഇയാളെ കുറച്ചുകൂടി വീണ്ടും വരുവാനായിട്ട് ഇയാളെ പ്രേരിപ്പിക്കുന്ന രീതിയിലുള്ളൊരു സമീപനം. സാരമില്ല, പോട്ടെ, എന്ന് വെച്ചാൽ ഇനിയും തെറ്റ് സംഭവിച്ചാലും കുഴപ്പമില്ല, തെറ്റുകൾ ഇനിയും തുടരട്ടെ എന്ന് പറഞ്ഞിട്ട് പ്രോത്സാഹിപ്പിക്കുന്നതാണോ യഥാർത്ഥ സ്നേഹം? അല്ല. തെറ്റുകൾ ഉണ്ടാകാതിരിക്കാൻ വേണ്ടി പറഞ്ഞു കൊടുക്കുന്നതാണ്, തിരുത്തുന്നതാണ് യഥാർത്ഥമായിട്ടുള്ള സ്നേഹം. അങ്ങനെയെങ്കിൽ ഈ പറഞ്ഞതിനകത്ത് ഒത്തിരിയേറെ തെറ്റുകളുണ്ട്, ആശയത്തിൽ ചില പോരായ്മകളുണ്ട്.
ചെന്നപ്പോൾ അയാളുടെ ഒരു ചെറിയ തെറ്റ് അത് അസഹിഷ്ണുതയോടെ പള്ളിയിലുള്ളവർ പെരുമാറി. പക്ഷെ ബാറി ചെന്നപ്പോൾ അയാളുടെ ചെറിയ തെറ്റ് എല്ലാവരും അയാളെ ആശ്വസിപ്പിച്ച്. നമ്മുടെ കുടുംബത്തിന് ഈ അപകടമുണ്ട്. ജാഗ്രതയോടെ വർത്തിക്കണം. നമ്മുടെ പ്രിയപ്പെട്ടവരോടുള്ള പെരുമാറ്റത്തിൽ പലപ്പോഴും നമുക്ക് പറ്റുന്നൊരു പറ്റാതെ പുകഞ്ഞ കൊള്ളി പുറത്തല്ല, പുകഞ്ഞ കൊള്ളി അകത്ത്. നമ്മളല്ലാതെ മറ്റാര് നമ്മുടെ പ്രിയപ്പെട്ടവരോട് കരുണ കാട്ടും? നമ്മളല്ലാതെ മറ്റാര് നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി പ്രാർത്ഥിക്കും? നമ്മളല്ലാതെ മറ്റാര് നമ്മുടെ പ്രിയപ്പെട്ടവരുടെ തെറ്റുകുറ്റങ്ങൾ അവരോട് ആത്മാർത്ഥമായിട്ട് ക്ഷമിക്കും?
അവസാനം പറഞ്ഞത് കറക്റ്റാണ്. നമുക്ക് നമ്മൾ തന്നെയാണ് നമ്മൾ സ്നേഹിക്കുന്നവരെ തിരുത്തേണ്ടത്. അപ്പോൾ പിന്നെ കള്ളുഷാപ്പിലുള്ളയാളാണോ അതോ പള്ളിയിലുള്ള വൈദികനാണോ ഈ വ്യക്തിയെ തിരുത്തിയത്, മനസ്സിലാക്കിയത്, സ്നേഹിക്കുന്നത്? പലപ്പോഴും നമുക്ക് പറ്റുന്ന പ്രശ്നം എന്താ? എനിക്ക് ലഭിക്കുന്ന അല്ലെങ്കിൽ ഞാൻ ചിന്തിച്ചു കൂട്ടിയ കുറേ ചിന്തകളുടെ അടിസ്ഥാനത്തിലാണ് ഞാൻ എൻ്റെ ബാഹ്യമായിട്ടുള്ള കാര്യങ്ങളെല്ലാം വിലയിരുത്തുന്നത്. അങ്ങനെ വന്നപ്പോഴാണ് ഇവിടെ തെറ്റ് സംഭവിച്ചത് ഇയാൾക്ക്.
പള്ളിയേക്കാൾ ഉപരിയായി പട്ടച്ചാരായം കുടിക്കുന്നിടത്താണ് കൂടുതൽ സ്നേഹമുള്ളതെന്ന് ഞാൻ ചിന്തിക്കുന്നത് അപ്പോഴാണ്. അത്തരം കൂട്ടായ്മകളിലേക്ക് നമ്മൾ പോകുന്നത് അപ്പോഴാണ്, അല്ലേ? ശരിയാണ്. മൂന്നാമതായിട്ടുള്ളത്, തെറ്റ് ചെയ്യുന്നവരോട് തെറ്റിൻ്റെ പേരിൽ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യുന്നതല്ല ഒരു യഥാർത്ഥ സ്നേഹം. അങ്ങനെയായിരുന്നെങ്കിൽ കർത്താവിനൊരിക്കലും ജെറുസലേം ദേവാലയത്തിൽ വെച്ച് ചാട്ടവാറെടുക്കേണ്ടി വരില്ലായിരുന്നു, അവരെ മാറ്റി നിർത്തേണ്ടി വരില്ലായിരുന്നു. സദുക്കായരും ഫരിസേയരും നിയമജ്ഞരും കർത്താവിനെതിരെ ആക്രോശിക്കില്ലായിരുന്നു. അവർ ചെയ്ത തെറ്റുകളും അവരുടെ ഭാഗത്തുനിന്ന് സംഭവിച്ച പോരായ്മകളും കർത്താവ് തുറന്നു പറഞ്ഞു. നാണയമാറ്റക്കാരുടെയും പ്രാവിനെ വിറ്റവരുടെയും മേശകളെല്ലാം തട്ടിമറിച്ചപ്പോഴാണ്, കച്ചവട സ്ഥലമാകരുതെൻ്റെ ദേവാലയം എന്ന് പറഞ്ഞപ്പോഴാണ് കർത്താവ് അവർ പുറത്താക്കിയത്. ആ സാഹചര്യം വന്നപ്പോഴാണ് കർത്താവ് ചാട്ടവാറെടുത്തത്. ഒരുപക്ഷെ അന്നത്തെ സാഹചര്യത്തിലായിരുന്നെങ്കിൽ എന്ത് പറയുമായിരുന്നു? കർത്താവ് തെറ്റുകാരനാണെന്നിപ്പം പറയുമോ? ഇല്ല. ഒരു മനുഷ്യൻ അവന് തെറ്റുകൾ സംഭവിച്ചാൽ അത് മറ്റുള്ളവരെ തിരുത്തപ്പെടണം. അപ്പോൾ എൻ്റെ ഭാഗത്താണ് എനിക്കൊരു മിസ്റ്റേക്ക് സംഭവിച്ചാൽ അതൊരു പക്ഷെ മറ്റുള്ളവർ പറഞ്ഞു തരുമ്പോഴാണ് എനിക്കത് മനസ്സിലാവുക. അപ്പോൾ അത് അംഗീകരിക്കുവാനായിട്ട് എനിക്ക് കഴിവില്ലെങ്കിൽ, ഞാൻ തയ്യാറല്ലെങ്കിൽ, ഞാൻ പിടിച്ച മുയലിന് രണ്ട് കൊമ്പെന്ന രീതിയിൽ ഞാൻ മുന്നോട്ട് പോവുകയാണെങ്കിൽ അത് തിരുത്തി തന്നവൻ്റെ മിസ്റ്റേക്കല്ല. തിരുത്തി തന്നയാൾ എത്ര രൂക്ഷമായിട്ടായിരിക്കും ചിലപ്പോൾ അയാൾ സംസാരിച്ചത്. അവിടെയല്ല മിസ്റ്റേക്ക്, എൻ്റെ ഭാഗത്താണ് മിസ്റ്റേക്ക്. അതെന്തുകൊണ്ട് നമ്മൾ തിരിച്ചറിയുന്നില്ല എന്നുള്ളതാണ് എൻ്റെ മറ്റൊരു ചോദ്യം. അപ്പോൾ നമ്മൾ തിരിച്ചറിയേണ്ട കാര്യം, നമ്മളോട് സൗമ്യമായി പറയുന്ന ഇടങ്ങളും വ്യക്തികളുമെല്ലാം യഥാർത്ഥത്തിൽ നമ്മളെ സ്നേഹിക്കുന്നവരല്ല. അവർ അവരുടേതായിട്ടുള്ള കച്ചവട ലക്ഷ്യത്തോടു കൂടിയും അവരുടേതായിട്ടുള്ള വ്യക്തിപരമായിട്ടുള്ള താല്പര്യങ്ങൾക്ക് വേണ്ടിയും നമ്മളെ കൂടെ കൂട്ടാൻ വേണ്ടി ആട്ടിൻതോലിട്ട ചെന്നായെ പോലെ അവർ നമ്മുടെ കുറവുകളെ മറച്ചു വയ്ക്കുവാനും നമ്മളോട് സ്നേഹം നടിക്കുവാനും അവർ വരുന്നു. പട്ടച്ചാരായം കുടിക്കുന്ന കള്ള് ഷാപ്പിൽ തന്നെയല്ലേ സംഭവിച്ചത്. അവിടെ പെൺകുട്ടി വീണ്ടും ഒരു ബിയർ ബോട്ടിൽ കൂടി എടുത്തു വെച്ചിട്ട് പറഞ്ഞു, കുഴപ്പമില്ല കുടിച്ചോ, കാശ് തരണ്ട. അടുത്ത തവണ ചെല്ലുമ്പോൾ ഇവളിത് പറയുമോ? പറയില്ല. കാരണം അവൾക്ക് വേണ്ടത് കച്ചവടമാണ്, അവിടെയുള്ള പ്രൊഡക്റ്റ് വിറ്റ് പോവുക എന്നുള്ളതാണ്. ദേവാലയം കച്ചവട സ്ഥലമല്ല. ദേവാലയത്തിൽ നമ്മളായിരിക്കുമ്പോൾ അവിടെ നമ്മൾ പാലിക്കേണ്ട ചില മാന്യതയുണ്ട്, ചില സാഹചര്യങ്ങളിൽ നമ്മൾ പെരുമാറേണ്ട രീതികളുണ്ട്. തോന്നുന്നത് പോലെ കച്ചവട സ്ഥലത്തിരിക്കുന്നത് പോലെയല്ല ഞാൻ ദേവാലയത്തിലിരിക്കേണ്ടത്. നമ്മളൊരു പൊതുവായിട്ടുള്ളൊരു മീറ്റിങ്ങിൽ പോകുമ്പോൾ കവലയിലിരുന്ന് പറയുന്നത് പോലെയാണ് നമ്മൾ ആ പൊതുവായ മീറ്റിങ്ങിൽ സംസാരിക്കുന്നത്. സംസാരിക്കുന്നവരുണ്ടാകാം, അവർക്കിത് ബാധകമല്ലായിരിക്കും. പക്ഷെ പൊതുവേ നമ്മളാരും അങ്ങനെ പെരുമാറില്ല. കാരണം ആ സ്ഥലത്തിനും ആ സാഹചര്യം നമ്മൾ കൊടുക്കുന്നൊരു വിലയുണ്ട്, ഒരു മഹത്വമുണ്ട്. അപ്പോൾ സാധാരണഗതിയിൽ ദേവാലയത്തിൽ വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാൻ നമ്മൾ വരുമ്പോൾ ഏറ്റവും കുറഞ്ഞ ഒരു മാന്യത എന്ന് പറയുന്നത് നമ്മുടെ മൊബൈലൊക്കെ ഒന്ന് സൈലൻ്റ് ആക്കി ഇടുകയോ സ്വിച്ച് ഓഫ് ആക്കി വെക്കുകയോ ഒക്കെ നമ്മൾ ചെയ്യേണ്ട ഒരു മാന്യതയാണ്. ഒരു മരിച്ച വീട്ടിൽ പോയാൽ നമ്മൾ ചെയ്യേണ്ട മാന്യതയാണ്. പല മരിച്ച വീടുകളിൽ ചെല്ലുമ്പോഴും പലപ്പോഴും ആർത്തു അട്ടഹസിച്ച് സംസാരിക്കുന്നവരെയും മൊബൈൽ ഫോൺ കിടന്ന് വെറുതെ റിങ് ചെയ്യുന്നവരെയും ഞാൻ കാണാറുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ആരും പറഞ്ഞു തരാതെ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളല്ലേ.
അതിന് നമ്മൾ മറ്റുള്ളവരെ കുറ്റം പറഞ്ഞിട്ട് എന്താ കാര്യം? എൻ്റെ തെറ്റുകൾ മറയ്ക്കുവാൻ വേണ്ടി, എൻ്റെ കുറവുകൾ മറയ്ക്കുവാൻ വേണ്ടി ഞാൻ മറ്റൊരു വ്യക്തിയിലേക്ക് കുറ്റം ആരോപിക്കുന്നത് ശരിയല്ല. അതൊരു ഒളിച്ചോട്ടമാണ്, ഭീരുത്വമാണ്, എന്നെ തന്നെ അംഗീകരിക്കാത്തതിൻ്റെ അവസ്ഥയാണത്. അപ്പോൾ ഇത്തരത്തിലുള്ള പല വീഡിയോസും പല രീതിയിൽ തെറ്റിദ്ധരിക്കപ്പെടാവുന്ന രീതിയിൽ ചിലപ്പോൾ വരും. ഇതിൻ്റെ ബാക്കിയുള്ള പശ്ചാത്തലം എന്താണെന്ന് നമുക്കറിയില്ല. പക്ഷേ ഈ വീഡിയോ ഒത്തിരിയേറെ കറങ്ങുന്നത് കണ്ടുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ എടുത്ത് ഇതിൻ്റെ ഒരു കാര്യം പറയാൻ ഞാൻ ഉദ്ദേശിച്ചത്. ചുരുക്കി പറഞ്ഞാൽ ഇവിടെ ഉദ്ദേശിക്കപ്പെടുന്നത് നമ്മൾ മറ്റുള്ളവരെ മനസ്സിലാക്കുക എന്നുള്ളതാണ്. നമ്മുടെ കൂടെയുള്ളവരെ മനസ്സിലാക്കുക, അവരെ സ്നേഹിക്കുക എന്നുള്ളതാണ്. അതിനപ്പുറത്തേക്ക് ഇതിൻ്റെ സ്ഥലവും സാഹചര്യങ്ങളും ഒക്കെ നമുക്ക് വീണ്ടും മാറ്റാവുന്നതേ ഉള്ളൂ. ഞാൻ എന്നെ തന്നെ സ്നേഹിച്ച് നല്ല രീതിയിൽ പെരുമാറുമ്പോഴാണ് മറ്റുള്ളവർ എന്നെ സ്നേഹിക്കുകയുള്ളൂ. ആ സ്നേഹമാണ് ഞാൻ വിലമതിക്കേണ്ടത്. അല്ലാതെ എൻ്റെ തെറ്റുകൾ ചൂണ്ടിക്കാണിച്ച ഒരാളെ വെറുക്കുന്നതിലൂടെ മറ്റൊരു തെറ്റ് ചെയ്യാനായിട്ട് ഒരാളെന്നെ പ്രേരിപ്പിക്കുമ്പോൾ അതിൻ്റെ പിന്നാലെ പോയിക്കൊണ്ട് അയാളാണ് എന്നെ സ്നേഹിക്കുന്നത് പറയുന്നത് തെറ്റ് പറ്റാനായിട്ട്, തെറ്റിദ്ധരിക്കപ്പെടാനായിട്ട് ഒത്തിരിയേറെ സാഹചര്യങ്ങളുള്ള, സാധ്യതകളുള്ള ഒരു മേഖലയാണ്.